കാലം മായ്ക്കാത്ത ഓർമ്മകളുണ്ടോ? രാഷ്ട്രീയത്തിൽ അതത്ര ഉറപ്പില്ല. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ കാര്യത്തിൽ സിപിഎമ്മിന്റെ നിലപാട് മാറ്റം അതാണ് തെളിയിക്കുന്നത്. 2016 ഏപ്രിൽ 25-ന് സ്വന്തം മുഖപത്രമായ ദേശാഭിമാനിയിലൂടെ കടലിലെ കൊള്ള 5000 കോടിയുടെ ഭൂമി തട്ടിയെടുക്കാൻ വിഴിഞ്ഞം ലക്ഷ്യമിടുന്നു എന്ന തലക്കെട്ടിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സ്വപ്ന പദ്ധതിക്കെതിരെ ആഞ്ഞടിച്ചവർ ഇന്ന് അതേ പദ്ധതിയെ കേരളത്തിന്റെ അഭിമാനം, സർക്കാർ നേട്ടം എന്നൊക്കെ വിശേഷിപ്പിച്ച് ആഘോഷിക്കുന്നു. ഈ ജാള്യതയില്ലായ്മയെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയാണ് രാഷ്ട്രീയ കേരളം. അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ CPM കണ്ടെത്തിയ കടൽ കൊള്ളയും ഭൂമി തട്ടിപ്പും ഭരണത്തിലെത്തിയപ്പോൾ തന്നെ മറന്നു. 5000 കോടിയുടെ ഭൂമി തട്ടിപ്പെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചവർ ഇന്ന് അതേ പദ്ധതിയുടെ പിതൃത്വമേറ്റെടുത്ത് ഉദ്ഘാടന മാമാങ്കത്തിന് തയ്യാറെടുക്കുന്നു. നയപരമായ അസ്ഥിരതയ്ക്ക് ഇതിനേക്കാൾ വലിയ ഉദാഹരണം വേണോ? ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ അച്ചടിച്ചു വന്ന ആ കടൽ കൊള്ളയുടെ ആശങ്കകൾ എഴുതിയവർ തന്നെ മറന്നു. ഇന്ന് അതേ പത്രത്തിന്റെ താളുകളിൽ നിറയുന്നത് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിന് ലഭിക്കാൻ പോകുന്ന കോടികളുടെ വികസന കണക്കുകളാണ്. അന്നത്തെ കരാർ സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമാണെന്ന് വഴിനീളെ പ്രസംഗിച്ചു നടന്ന നേതാക്കൾ ഇന്ന് അതേ കരാറിനെ അടിസ്ഥാനമാക്കി മുന്നോട്ടു പോകുന്നതിൽ യാതൊരു അപാകതയും കാണുന്നില്ല എന്ന് മാത്രമല്ല, വലിയ വീമ്പുപറച്ചിലും നടത്തുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ഈ വിഷയത്തിലെ നിലപാട് മാറ്റം ശ്രദ്ധേയമാണ്. പ്രതിപക്ഷത്തിരുന്നപ്പോൾ എതിർത്ത പദ്ധതി ഭരണത്തിലെത്തിയപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഭാഗമെന്ന് ന്യായീകരിക്കാം. എങ്കിലും പഴയ നിലപാടുകളുടെയും ആരോപണങ്ങളുടെയും സൗകര്യപൂർവ്വം വിസ്മരിക്കുന്നത് രാഷ്ട്രീയത്തിലെ അവസരവാദപരമായ സമീപനത്തിന്റെ മികച്ച ഉദാഹരണമാണ്. കൊള്ളക്കാർ എന്ന് വിശേഷിപ്പിച്ചവർ തന്നെ ഇന്ന് പിണറായിയെ വികസന നായകനെന്ന് ചിത്രീകരിക്കാൻ മത്സരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ വികസനത്തിന് അനിവാര്യമാണെന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങളില്ല. എന്നാൽ ഒരു പദ്ധതിയെ എതിർക്കാനും പിന്നീട് അതേ പദ്ധതിയെ സ്വന്തം നേട്ടമായി ഉയർത്തിക്കാട്ടാനും രാഷ്ട്രീയ പാർട്ടികൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്നതാണ് പ്രസക്തമായ ചോദ്യം. കാലത്തിനനുസരിച്ച് നിലപാടുകൾ മാറാം. പക്ഷേ പഴയ നിലപാടുകളെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞ് അന്നത്തെ ആരോപണങ്ങളെ വിഴുങ്ങി പുതിയ മുദ്രാവാക്യങ്ങൾ സ്വീകരിക്കുന്നത് ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. വിഴിഞ്ഞത്ത് കപ്പലടുക്കുമ്പോൾ ഉയരുന്ന ആരവങ്ങൾക്കിടയിൽ 2016-ലെ ആ ദേശാഭിമാനി വാർത്തയും അന്നത്തെ CPM നേതാക്കളുടെ പ്രസ്താവനകളും ചരിത്രത്തിന്റെ ഭാഗമായി അവശേഷിക്കും. രാഷ്ട്രീയത്തിലെ മലക്കം മറിച്ചിലുകളുടെയും അവസരവാദപരമായ നിലപാട് മാറ്റങ്ങളുടെയും നിശബ്ദ സാക്ഷിയായി.